കേശു.
നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാളത്തെ ആഗ്രഹം നടക്കാൻ പോണേൻ്റെതും ഒരുപാട് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ ഈ നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാട്ടുപുതുശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ് നമ്മൾ കാട്ടുപുതുശ്ശേരി ഇറക്കണമെന്ന്. അങ്ങനെ നമ്മളിവിടെ വന്ന് ബസ് ഇറങ്ങി ഇനിയിപ്പോൾ റോഡ് ക്രോസ് ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടെ മോളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മോളും മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സന്ധ്യാവാറായി കേട്ടോ. കാരണം കൊച്ച് വന്നതിന് ശേഷമാണ് ഞാൻ വന്നിരിക്കണത്. എന്ന് വെച്ചാൽ മോൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, കൊട്ടാരക്കര പോയിട്ടൊക്കെ തിരിച്ച് വന്ന് വന്നിട്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വന്ന്. ഇത് ആട് ഫാമാണ് കേട്ടോ. കാരണം ഇവിടുത്തത് തന്നെയാണ്, ഇത് മൊത്തത്താലെ ഒരാളുടേതായിട്ടാണെന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയില്ലെങ്കിലും ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ ഇവിടെ വന്ന് ഒരുപാട് പേര് മേടിച്ചെന്നും ഒത്തിരിയേറെ വിലക്കുറവുണ്ടെന്നൊക്കെ അറിഞ്ഞ് അങ്ങനെയാണ് ഇവിടെ വന്ന് മേടിച്ചത്. അപ്പം നമ്മളിവിടെ വന്ന് പിന്നെ ഒരു പോത്തുകുട്ടീനെ എടുക്കണമെന്ന് ഒത്തിരി നാളുകൊണ്ട് വീട്ടിലിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മക്കളെ ആഗ്രഹം ഒന്ന് നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് അതിന് ആഹാരവും വെള്ളവും പിന്നെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഞാനല്ല കേട്ടോ ഇതിൻ്റെ പിന്നാലെ നിന്ന് പണിയെടുക്കുന്നതും. കാരണം എന്നെക്കൊണ്ട് അങ്ങനെ പിന്നെ പിടിക്കാനോ എടുക്കാനോ അങ്ങനെ ഒത്തിരി പണി കാര്യങ്ങൾ എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ട് മോള് തന്നെ നോക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഇവിടുത്തെ ചന്ത വരുന്നെങ്കിൽ എപ്പോഴും വന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടീനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചന്ത വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ആഴ്ചയിൽ മൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ രാവിലെ എങ്ങാണ്ടാണ് കേട്ടോ. ഞാൻ ദിവസം ഞാൻ മറന്നുപോയി. അതൊക്കെ കൊണ്ടുപോകാൻ നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങാണ്ടൊക്കെ അതിനെയൊക്കെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എനിക്കിങ്ങനെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങൾ ഇവരുടെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി പോത്തും കുട്ടന്മാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളെന്തായാലും ഒരെണ്ണം മേടിച്ച് എനിക്ക് ഒരു സമാധാനം കുറേ ദിവസം കൊണ്ടേ തരുന്നില്ലായിരുന്നു. പോത്തുകുട്ടിയെ മേടിക്കണം മേടിക്കണം എന്നും പറഞ്ഞ് ഭയങ്കര ബഹളം വെച്ച് അങ്ങനെ എന്തായാലും ഇത്രയും നാളത്തെ ഒരു ആഗ്രഹമല്ലേ. അത് മാത്രമല്ല എപ്പോഴും കിടന്ന് പിന്നാലെ കിടന്ന് പറയണമെന്ന് വെച്ചാൽ രാത്രിയും പകലും മൊത്തത്താലെ യൂട്യൂബ് തുറന്ന് യൂട്യൂബിനകത്ത് കയറി ഇങ്ങനെ പോത്തുകുട്ടിയുടെ വീഡിയോസ് കാണക്കും. അതിന് സത്യം പറഞ്ഞാൽ ഒരു അഡിക്റ്റെന്ന് തന്നെ പറയാം കേട്ടോ ഇവിടെ ഒരാൾ. അങ്ങനെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് അങ്ങനെ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കൊരു സമാധാനം ഇല്ല, എനിക്ക് ഒരെണ്ണം മേടിച്ച് തരുമോ, ഇങ്ങനെ മേടിക്കുക ഞാൻ നോക്കിക്കോളാം, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ എന്തായാലും അവിടെ നിന്ന് ഒരു മുറ പോത്തുകുട്ടീനെ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. മേടിച്ച് നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ സന്ധ്യ ആയിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും നമ്മളാ പോത്തുകുട്ടീനെ ഞാൻ എന്തായാലും വീഡിയോയിൽ നേരെ കാണിക്കാം. നമുക്ക് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ ആവുകയും ചെയ്തത് മാത്രമല്ല ഞാനും മോളും കൂടെയൊക്കെ പോയിട്ടൊക്കെ വന്ന് ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ടാക്കണം. ഇനിയിപ്പോൾ ഇതിന് കയറ് മേടിക്കണം, ബാക്കിയുള്ള സംഭവങ്ങൾ മേടിക്കണമെങ്കിൽ മോളെയും പിന്നെ പോത്തുകുട്ടീനെയും കൂടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് റോഡിൽ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ എന്തായാലും ഈ ഒരു സൈഡിലോട്ടൊന്ന് കെട്ടിയിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉള്ള കയറാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കയറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണമല്ലോ.
അങ്ങനെ എന്തായാലും നമ്മൾ ഇന്നലെ രാത്രി തന്നെ, ഇന്നലെ രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് നേരെ കാണാനൊന്നും പറ്റിയിട്ടില്ല, കയറൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. രാത്രി തന്നെ ഞാൻ പോയി സന്ധ്യ സമയത്ത് മുകളിലെ കടയിൽ നമ്മൾ സാധനം മേടിക്കുന്നതിൻ്റെ അങ്ങോട്ട് പോയി കയറുമൊക്കെ മേടിച്ച് നമ്മൾ ഹാപ്പി സത്യം പറഞ്ഞാൽ ഒട്ടും ഒരു ഇതായിട്ട് നിൽക്കുന്നില്ല.
ഇപ്പൊ അവളും പുല്ലിന് വന്നോ?
കാരണം അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഹാപ്പിയേ
കാരണം അവളെക്കാട്ടിയും വേറെ ആരോ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഇവർ തമ്മിലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പരാതിയും കാര്യങ്ങളും, മറ്റത് ഹാപ്പിക്കാണ് ഇവിടെ സ്ഥാനം, ഹാപ്പിക്ക് സ്ഥാനമുണ്ട്. എന്നാൽ കൂടി നമ്മൾ പോത്തൂട്ടിയെ കൊണ്ടുവന്നത് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന് രാത്രി തന്നെ നമ്മൾ നന്നായിട്ട് തേച്ച് കഴുകി കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുളിപ്പിച്ചത് ഞാനല്ല കേട്ടോ, ഞങ്ങളെന്ന് പറയുന്നെങ്കിലും മോള് തന്നെയാണ് കുളിപ്പിച്ച്. ഹാപ്പി ഇങ്ങനെ ചുറ്റിന് നിൽക്കണേന്ന് വെച്ചാൽ കഴുത്തിൽ കെട്ടിയിട്ടിരിക്കുന്നത് ചിരട്ട അങ്ങനെ എന്തൊക്കെ മോളെ വേലയാണ് കേട്ടോ.
ഹാപ്പി, ഇതാരാണ്?
പിന്നെ ഹാപ്പി ഇങ്ങനെ ഇരുന്ന് കുരയ്ക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തൂട്ടിയെ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അറിയാമല്ലോ, അത് പുതിയതായിട്ടൊരാൾ നമ്മളെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ചെറിയ ചെറിയ ഈഗോ പ്രശ്നങ്ങളാണ് അവർ തമ്മിൽ. അപ്പോൾ ഈഗോ എന്ന് പറയുമ്പോൾ അവളുടെ പിന്നെ അവളുടെ അടുത്തുള്ള നമുക്ക് സ്നേഹം കുറഞ്ഞു പോവോ അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയോ ആണ് കേട്ടോ.
ഡീ ഹാപ്പി, ഇത് ഇവിടത്തെയാണ്.
അങ്ങനെ അവളുടെ പരാതിയും കാര്യങ്ങളും ഇങ്ങനെ ചുറ്റിന് നടക്കുന്നുണ്ട്, മണപ്പിക്കുന്നുണ്ട്, ഇങ്ങനേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഹാപ്പിയേ,
പിന്നെ ഇന്നിപ്പം പിന്നെ എനിക്ക് തോന്നുന്നു വലിയ പ്രശ്നം ഇല്ല ഇന്നിപ്പം, എന്നാലും ഉണ്ട് കേട്ടോ.
ഹാപ്പി,
കാരണം കുറേ കൂടെ കഴിയുമ്പോൾ അങ്ങ് മാറുമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ രാത്രി ഭയങ്കര പ്രശ്നമായിരുന്നു അവൾ. ഇനിയിപ്പോൾ മോൾക്ക് ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ മോൾക്ക് ക്ലാസ്സിന് പോകണം. അപ്പോൾ അതിന് മുന്നേ ഇങ്ങോട്ട് മാറ്റി ഇവിടോട്ട് സൈഡിൽ കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളവും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം.
ഹാപ്പിയേ, കളഞ്ഞു വാ.
അതൊക്കെ രാവിലെ മോള് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുവാണ്.
അവക്കൊരു കുഴപ്പമില്ല, അവള് മണപ്പിക്കുകയാണ്.
അപ്പോൾ ഹാപ്പി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കാണുക. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം പിന്നെ ഒത്തിരി പിന്നെ എന്തെന്ന് പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് ഇച്ചിരി എന്ന് വെച്ചാൽ ഒരു കുഞ്ഞായിട്ടുള്ള രീതിയിൽ ഇച്ചിരി തിരക്കാണോ എന്ന് ചോദിച്ചാൽ തിരക്കും അല്ലാതെയൊക്കെ ഒത്തിരി കാര്യങ്ങളിലൊക്കെ ആയിരുന്നു.
ഹാപ്പി പുതിയതായിട്ട് വന്നതിൻ്റെ ഒരിതൊക്കെ.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വീഡിയോസൊക്കെ ഇടും.
ഹാപ്പിയേ, ഇഷ്ടപ്പെട്ടാ?
നമ്മൾ പുതിയൊരാളിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നമ്മളെ വീഡിയോയിൽ കാണുന്ന നമ്മളെ പോത്തൂട്ടിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. പിന്നെ നമ്മളെ പോത്തൂട്ടിക്ക് നമ്മൾ പേരിട്ടിട്ടുണ്ട് കേട്ടോ.
ഹാപ്പി,
നമ്മളിട്ടിരിക്കുന്ന പേരെന്ന് പറയുമ്പോഴത്തേക്ക് അവനെ വിളിക്കുന്നത് കേശു എന്നാണ് സുറുമി വിളിക്കുന്നത് കേട്ടോ.
ഹാപ്പി വേണം എന്നെ നോക്കാൻ.
അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ കേശു എന്ന് വിളിക്കുമ്പോൾ ഇവിടുത്തെ കേശു വിളിയേക്കോ അപ്പുറത്തെ കാശി വിളിയേക്കോ എങ്ങനെയാണെന്നൊന്നും അറിയാൻ വയ്യ. അങ്ങനെ എന്തായാലും നമ്മളെ പോത്തുകുട്ടിയും കൂടെ വന്നിട്ടുണ്ട്.
നോക്കൂല, മുഖം കാണുമ്പോഴാണ് അവക്ക് ദേഷ്യം.
അപ്പോൾ നമ്മളെ വീട്ടിൽ ഹാപ്പിയും ഉണ്ട്, നമ്മളെ പോത്തുകുട്ടിയും ഉണ്ട്.
ഡി ഹാപ്പി, അത് ഇവിടുത്തെയാണ് മക്കളെ.
അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു ദിവസത്തെ വീഡിയോയിൽ നമുക്ക് എന്തായാലും നേരെ ചൊവ്വയൊക്കെ വീഡിയോ എടുത്തൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഡേ,
നമ്മളെ പോത്തൂട്ടീനെയും ഹാപ്പീനെയും പിന്നെ നമ്മളെ കുക്കിങ്ങിൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് വരും.
മുഖം കാണുമ്പോഴാണ് ദേഷ്യം, ബാക്കി
നമ്മളെ തിരക്കുന്ന നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരുടെ ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്.
അതെത്തി കഴിയുമ്പോ
ഇത് ഭയങ്കര പ്രശ്നം നടക്കുവാണ് കേട്ടോ. ഇപ്പം മോളെ തോളത്ത് ഇങ്ങനെ കയറി കൊച്ചുങ്ങളെ എടുത്ത് ഇടുപ്പത്ത് വെച്ചിരിക്കുന്ന കണക്ക് വെച്ചേക്കുവാണ്.
അവള് നിന്നെ പിടിച്ച് വിഴുങ്ങൂല.
ഭയങ്കര മുറുവലും കാര്യങ്ങളും അവൾക്ക് ഒട്ടും പറ്റുന്നില്ല.
ഇടുപ്പത്ത് കയറിയിരിക്കുന്ന ഹാപ്പിയേ,
അതാണ് ഇവളുടെ പ്രശ്നം.
അവക്ക് പറഞ്ഞോട്.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അവരുടെ പരാതിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത് ഇച്ചിരി ഒന്ന് കുഞ്ഞായിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ച് നിങ്ങൾ കാണുക.
എന്തിരുന്നാ പറയുന്ന കേട്ടോ, നീയൊക്കെ മിണ്ടായിരിക്കും.
പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
എവിടെ കയറിയിരിക്കുന്നു? താഴെ ഇറങ്ങ്. ഡേ, എവിടെ കയറിയിരിക്കുന്നു? ഓ, തോളി കയറിയിരിക്കുന്നു. അവ ആര്
ആരാ? നമ്മൾ ഇങ്ങനെ കുരയ്ക്കാനൊന്നും പാടില്ല. അവളുമായിട്ട് കൂട്ടുകൂടണം കേട്ടോ. നീ വേണം ഇനി അവളെ നോക്കാൻ, സോറി അവനെ നോക്കാൻ കേട്ടോ.
ഏ പ്രശ്നം എന്തേര്? ഇതെവിടെ കയറിയിരിക്കുന്നു? തോളി കയറിയിരിക്കുന്ന
ഇതൊക്കെ തന്നെ നമ്മുടെ പ്രശ്നം.
അത് തന്നെ. എന്തൊക്കെ പറയുന്നുട്ടാ.
അവളെ ഭാഷ,
എന്തേര് പ്രശ്നം എന്തേര്? ഏ പ്രശ്നം എന്തേര്? പ്രശ്നം പറ. ഡേയ് പ്രശ്നം പറ.
അവളാണ് എൻ്റെ പ്രശ്നം.
ഏ പ്രശ്നം എന്തേര്? എന്തേര് പ്രശ്നം എന്തോന്ന്? ഏ ഇത് മിണ്ടായിരുന്നാണവിടെ ഞാൻ പറയട്ട്.
എന്നെ വിട്ടാണ് ഞാൻ അവളടുത്ത് പോയി രണ്ട് പറയും.
താഴാക്ക്
കെട്ടിയിടണ്ടേ?
കെട്ടിയിടന്ന്. എന്ത് പ്രശ്നം എന്തേര്? എന്തൊക്കെ പറയുന്നുണ്ട്.
ഞാൻ രാവിലെ നോക്കി.
പഴുത്തല്ലേ? നീ നോക്കിയാ?
ആ വവ്വാലൊന്നും ഞാൻ ഞെക്കി നോക്കി ചെറുതായിട്ട്.
വവ്വാലടിച്ചാ? ഓഹോ, അപ്പൊ പുട്ടായി പഴമായി.
പഴുത്ത് കണ്ടോ?
ആ ശരി, കൊടുവാളടിച്ചാ പഴുത്തല്ലേ?
ഉം.
ആ ചെറുതായിട്ട് ഞെങ്ങുന്നുണ്ട്. ഓക്കെ.
ഉം.
അപ്പുറത്തെ സൈഡിൽ ഇന്നലെ ഒരെണ്ണം
ഒരെണ്ണം
മാറിക്കാൻ മാറിയില്ല. ആ പഴുത്ത്.
ഒന്നല്ല, ഒരെണ്ണം പഴുത്ത്.
അപ്പുറത്തുനിന്ന് മൊബൈൽ പിടിച്ചോണ്ടിരുന്നേനെ. നല്ല വൃത്തിയുണ്ടോ കാണാതെന്താ?
ഉം. കൊല വെട്ടുമ്മ അത് പിന്നെ വെട്ടി മാറ്റി ഇങ്ങോട്ട്. അത് മാറ്റി വെച്ചിട്ട് ഇതോ അതിൻ്റെ മൂട് വെട്ടി ബാക്കിലോട്ടിടും.
നമ്മളതിൻ്റെ അന്നില്ല വാഴക്കൊയ്യൊക്കെ വെച്ചില്ലായിരുന്നാ?
ഉം. പയ്യെ വലിയേ. ഓ ബാക്കിയുള്ളത് ഇപ്പം ചതഞ്ഞ് കാണും.
എന്ത് ചതഞ്ഞോ? നോക്കട്ടെ.
വലിക്കല്ലേ? ആ ചതഞ്ഞോ? ആ.
ചതഞ്ഞൊന്നുമില്ല.